മയക്കുമരുന്നിനെതിരെ കോൺഗ്രസ് രക്ഷാകവചം തീർക്കും.
മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രക്ഷാകവചം ഒരുക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. എറിയാട് ചന്തയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ജാഗ്രതാ സദസ്സിലായിരുന്നു പ്രഖ്യാപനം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി മൊയ്തു അധ്യക്ഷത വഹിച്ചു. ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഇസാബിൻ അബ്ദുൽ കരീം ഉദ്ഘാടനം നിർവഹിച്ചു.
തികച്ചും മയക്കുമരുന്നിന്റെ വ്യാപനത്തെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. ആ സാഹചര്യം ഇല്ലാതാകണമെങ്കിൽ ഭരണകൂടം, രാഷ്ട്രപിതാവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും രാഷ്ട്രീയ കാലം ആവശ്യപ്പെടുന്നതുമായ ഈ നിലപാടിലേക്ക് എത്തണം. മദ്യത്തെയും മയക്കുമരുന്നിനെയും നിയന്ത്രിക്കണം. നമ്മുടെ നാട്ടിൽ കല്യാണങ്ങളിലും മറ്റും മരണ വീടുകളിലുമൊക്കെ മദ്യം ഒഴുക്കുന്നത് ഒരു ഫാഷനായി മാറി. ഈ അടുത്ത ദിവസം എന്നോടൊപ്പം പഠിച്ച എന്റെ ഒരു സുഹൃത്തായ പെൺകുട്ടി അവളുടെ വീട് നിർമ്മിക്കുകയാണ്. മക്കളതിൽ ബാറ് സെറ്റ് ചെയ്യുന്നുണ്ട് അത്രേ. ചിലപ്പോൾ നിങ്ങൾക്കത് കൗതുകമായി തോന്നില്ലായിരിക്കാം. എനിക്ക് പെട്ടെന്ന് കൗതുകം തോന്നി. കാരണം അവര് ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ മകളാണ്, എന്റെ ഒപ്പം പഠിച്ച പെൺകുട്ടി. അവളുടെ വീട്, പുതിയ വീടുണ്ടാക്കുന്നതിൽ വൈകുന്നതിന്റെ കാര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ
റിയാസ് മൗലവി അൽ ഹസനി, ഫാദർ സണ്ണി കുന്നേലിപ്പറമ്പിൽ, ശ്രീനിവാസൻ തന്ത്രികൾ എന്നിവർ മുഖ്യാതിഥികളായി. യു ഡി എഫ് നിയോജക മണ്ഡലം convener P S Mujeeb Rahman, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കയ്പമംഗലം, പ്രവാസി കോൺഗ്രസ് block president Najeeb P Muhammad, block Congress vice പ്രസിഡന്റുമാരായ E K Soman, P K Muhammad, P A Manaf, C M Moidu, E M Joseph Devasi, Basheer Kondappully, K K Kunjumoideen, K A Abdul Khader, Abdurahman Kadambot, T K Abubakar, P A Karunakaran, A A Shukkur, P B Abdu, K K Vasantha, Laila Xavier, K M Sadath, E K Sajeevan എന്നിവർ സംസാരിച്ചു.